ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ KERALA ത്തിൽ നടക്കുവാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, അതായത് വയനാട്, ചേലക്കര, പാലക്കാട് ഈ മൂന്ന് മണ്ഡലങ്ങളിലും, അതായത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്നു എന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ മൂന്നിടങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ മത്സരിപ്പിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യമാണ് BJPക്കും LDFനും UDFനും ഒക്കെ ഉള്ളത്. അവിടെ ചില അടിയൊഴുക്കുകൾ നടക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ആർക്കും ആർക്കും പ്രതീക്ഷയില്ല. അതായത് വയനാട് CONGRESS തന്നെ വിജയിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് CPIയും BJPയും എല്ലാം തന്നെ. കാരണം RAHUL GANDHI യേക്കാൾ സ്ത്രീ വോട്ടർമാർ ഏറെയുള്ള വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ വോട്ട് ഭൂരിപക്ഷം വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരായുള്ള ഭരണവിരുദ്ധ വികാരം വയനാട്ടിൽ പ്രതിഫലിക്കും. അതിനോടൊപ്പം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വയനാട്ടിൽ പ്രകടിപ്പിക്കണമെന്ന CONGRESSിന്റെ ഉദ്ദേശ ലക്ഷ്യം, RAHUL GANDHI യേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് നേടിക്കൊടുക്കണം, അല്ലാത്ത പക്ഷം അതൊരു പരാജയമായിരിക്കുമെന്ന CONGRESSിന്റെ കണക്കൂട്ടലുകളെല്ലാം കൂട്ടിക്കഴിച്ചു നിൽക്കുമ്പോൾ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരിക്കുമെന്ന 99% ഉറപ്പിച്ചിട്ടുള്ള CPIയും BJPയും എല്ലാം ചേലക്കരയിലും പാലക്കാട്ടും ഏത് തരത്തിലുള്ള സാഹചര്യങ്ങളാണ് തങ്ങൾക്ക് അനുകൂലമായുള്ളത് എന്ന പരിശോധനയിലാണ് നിലവിലുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം എന്നാൽ തൃശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSS CPM അവിശുദ്ധ കൂട്ടുകെട്ട് നടന്നു എന്ന പല വെളിപ്പെടുത്തലുകളും പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ വലം കൈയായ ADGP MR Ajith Kumar RSSുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ഈ ആരോപണങ്ങളിലെല്ലാം എവിടേക്കോ ശരിയുണ്ട് എന്ന ബോധ്യം ജനങ്ങളിലേക്ക് വാർത്താമാധ്യമങ്ങൾ തുറന്നുവിടുമ്പോൾ ഇതെല്ലാം പാലക്കാട്ടും അതുപോലെ തന്നെ ചേലക്കരയിലും CONGRESSിന് അനുകൂലമായൊരു വിധി തീരുമാനിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ RSSും CPMും തമ്മിലൊരു വലിയ ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് പാലക്കാടും ചേലക്കരയിലും അട്ടിമറി നടക്കുവാൻ സാധ്യതയുണ്ട് എന്ന കണക്കൂട്ടലുകളാണ് ഇപ്പോൾ UDF പാളയത്തിൽ നിന്ന് ഉയരുന്നത്. സ്വാഭാവികമായും പാലക്കാട് പരിശോധിക്കുമ്പോൾ പാലക്കാട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ മാത്രമാണ് ഷാഫി പറമ്പിൽ വിജയിച്ചു വന്നത്. അന്ന് ഇ ശ്രീധരൻ അവിടെ നിന്ന് നേരിയ ഭൂരിപക്ഷം, 3000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ഷാഫി പറമ്പിൽ നൽകിയത്. ആ പാലക്കാട് ഒരുപക്ഷെ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി വരുന്ന ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ മുൻ അധ്യക്ഷനായ K SURENDRANോ ആരെങ്കിലും മത്സരിക്കുകയാണ് എങ്കിൽ പഴയതുപോലെ കുറച്ചുകൂടി കടുക്കുമെന്ന് ബോധ്യമുള്ള CONGRESSിന് പാലക്കാട് നഗരസഭ ഭരിക്കുന്ന BJP സ്വാഭാവികമായും പാലക്കാട് നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കുമെന്ന ഒരു ഭയമുള്ളിടത്ത് ഇത്തരത്തിൽ ഒരു ചിന്ത കൂടി അവിടെ ഉയർത്തി കാട്ടുന്നുണ്ട് UDF. അതായത് തൃശ്ശൂരിൽ നടന്നതുപോലെ CPIM CPIയും എല്ലാം BJPക്ക് അനുകൂലമായ വോട്ട് കുത്തുകയാണ് എങ്കിൽ പടച്ചുവിട്ട ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴാൻ സാധ്യതയുണ്ട് CONGRESS എന്ന ഭയമാണ് CONGRESSിനെ സംബന്ധിച്ചുള്ളത്. മറുവശത്തേക്ക് വരുമ്പോൾ ചേലക്കര 1996 മുതൽ ഇപ്പോൾ പാർലമെന്റിലേക്ക് പോയ K രാധാകൃഷ്ണനോടെ പിടിച്ച് നിലനിർത്തി മുൻപോട്ട് പോകുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയാണെങ്കിൽ UDFന് തിരിച്ചു പിടിക്കുവാൻ സാധിക്കും നിലവിലത്തെ സാഹചര്യത്തിൽ എന്ന കണക്കൂട്ടലാണ് UDFനുള്ളത്. അവിടെയും തൃശ്ശൂരിന്റെ മറ്റൊരു മുഖം തുറന്നു കാട്ടുവാൻ സാധ്യതയുണ്ട് എന്ന് UDF കണക്കാക്കുന്നു. അതായത് ചേലക്കരയിൽ BJP CPIM സഹായിച്ചുകൊണ്ട് പാലക്കാട് BJPയെ LDF സഹായിക്കുന്നു എന്ന തന്ത്രപരമായ നീക്കത്തിന് സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലാണ് UDFനുള്ളത്. അത് ഒരു പരിധിവരെ ശരിയാകുമെന്ന് അവർ എടുത്തു കാട്ടുന്നുമുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ BJPയുമായി തങ്ങൾ യാതൊരു തരത്തിലുള്ള സഖ്യത്തിനും ഇല്ല എന്ന് പറയുമ്പോൾ പ്രകാശ് ജാവേദ്കറുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തുന്നു. തൃശ്ശൂരിൽ ശക്തനായ K മുരളീധരനും സുനിൽകുമാറും മത്സരിച്ചിട്ടും വിജയിച്ചത് സുരേഷ് ഗോപിയാണ്. അവിടെ RSSുമായി ADGP MR Rajkumar കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണങ്ങളെല്ലാം ശക്തിപ്പെട്ടു വരുമ്പോൾ, ഈ സാഹചര്യങ്ങളെല്ലാം കണക്കാക്കുമ്പോൾ ഇവിടെ വിജയം പാലക്കാട് BJPക്കും ചേലക്കരയിൽ CPMനും ഉറച്ചു കിട്ടുകയാണെങ്കിൽ, മികച്ച ഭൂരിപക്ഷത്തോട് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ CPMന്റെയും BJPയുടെയും അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്ന ആരോപണം ഉയർത്തിക്കാട്ടുകയാണ് UDF. കാത്തിരുന്ന് കാണണം പാലക്കാടും ചേലക്കരയിലും ഉണ്ടാകുവാൻ പോകുന്ന രാഷ്ട്രീയ വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യതിയാനങ്ങൾ ആരെ ബാധിക്കുമെന്ന്, ആ വ്യതിയാനങ്ങളിൽ ഏതെങ്കിലും കള്ളത്തരം ഉയർന്നു നിൽപ്പുണ്ടോ എന്ന്, ആ വ്യതിയാനങ്ങൾ ആർക്കനുകൂലവും ആർക്ക് പ്രതികൂലവും ആയി മാറും എന്നുള്ളത്.